കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് സി.ഡി.എസ് 15-ാം വാർഡ് ദേവി കുടുംബശ്രീയുടെ 25-ാം വാർഷിക ആഘോഷം നടന്നു. വാർഷിക സമ്മേളനം കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് സി.ഡി.എസ് 15-ാം വാർഡ് ദേവി കുടുംബശ്രീയുടെ 25-ാം വാർഷികം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് ചന്ദ്രിക അധ്യക്ഷത വഹിച്ചു. വാർഷിക സമ്മേളനം കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
അവരേറ്റവും നല്ല രീതിയിൽ തന്നെ നമ്മൾക്ക് ഇപ്പോൾ നമ്മളുടെ അംഗങ്ങളെല്ലാവരും കുടുംബശ്രീയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം എന്ന് പറഞ്ഞാലും നമ്മൾക്ക് കാണാം, ആ ഒരു കുടുംബശ്രീയുടെ ബോർഡിൽ ഒരു ലേബൽ വെച്ചിട്ട് നമുക്ക് ആ സാധനങ്ങളോ അല്ലെങ്കിൽ പച്ചക്കറികളായാലും അതുപോലെ തന്നെ നമ്മളുണ്ടാക്കുന്ന ഐറ്റങ്ങളെല്ലാം മേടിക്കുവാൻ എന്താണ് നമുക്ക് പുറത്തുനിന്ന് വരുന്ന ആളുകളെല്ലാവരും വരും. കാരണം എന്താണ്, നമ്മുടെ ഒരു സ്ത്രീ ഉണ്ടാക്കുന്ന സാധനമാണ്. അത് തികച്ചും സുരക്ഷിതത്വമാണ്, ആരോഗ്യപരമാണ്, അത് തികച്ചും മറ്റ് വിഷരഹിതമായ സാധനങ്ങൾ, നല്ല സാധനങ്ങൾ എന്ന ലേബലിൽ തന്നെ നമ്മളിതെല്ലാം വിറ്റഴിച്ചു. നമുക്കവിടെയും ആ സ്ത്രീയുടെ പരിഗണന മുന്നിലേക്ക് തന്നെ വരികയാണ്. ഒരു സ്ത്രീ എന്ന രീതിയിൽ തന്നെ നമ്മൾക്ക് ആ കുടുംബശ്രീ സംരംഭങ്ങളുമായിട്ട് മുന്നോട്ട് തന്നെ പോകുവാനായിട്ട് എല്ലാവർക്കും നമുക്ക് കഴിയുന്നുണ്ട്. ഏറെ ഇതിനകത്തിൽ പറയാനുള്ളത്, നമ്മുടെ ആനന്ദമ്മ ചേച്ചിയുടെ ഒരു അസുഖത്തിന് സമയത്ത് പോലും ഈ അംഗങ്ങളെല്ലാവരും ചേച്ചിയെ ചേർത്ത് പിടിച്ചു. ആ കണക്കുകളും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നതിനായാലും ചേച്ചിയുടെ ആ മനസ്സിനത് ധൈര്യം കൊടുക്കും. ചേച്ചി പെട്ടെന്ന് എനിക്ക് തോന്നുന്നതൊക്കെ എന്റെയൊക്കെ പ്രാർത്ഥനയിലുള്ള ആളായിരുന്നു, റിക്കവർ ചെയ്ത് വന്നു. ഇതിനോടൊപ്പം നിങ്ങളോടൊക്കെ എപ്പോഴും എല്ലായ്പ്പോഴും ആ ഒരു എന്താണ് മനസ്സിനുണ്ടാകുന്ന ഒരു സന്തോഷം, ആ ഒരു ഊർജ്ജസ്വലതയൊക്കെ ചേച്ചിക്ക് വലിയൊരു നേട്ടമായിട്ടും ആ നേട്ടങ്ങൾ നമ്മുടെ കുടുംബശ്രീക്ക് അത് ഫലവത്തായിട്ട് ലഭിക്കാനും നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ ഒരു കുടുംബശ്രീ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായിട്ട് നമുക്ക് വളരെ മെച്ചപ്പെട്ട രീതിയിൽ അന്ന് തുച്ഛമായ പൈസ 500 രൂപ മുതൽ അല്ല 50,000 മുതൽ തുടങ്ങിയ ത്രിഫ്റ്റ് തുകകൾ ഇപ്പോൾ 5 ലക്ഷത്തിലെത്തി നിൽക്കുകയാണ്. എനിക്കൊന്ന് കണ്ടല്ലൂർ പഞ്ചായത്തിലെ ഏറ്റവും ഒന്നാമത്തെ അയൽക്കൂട്ടമായിട്ട് തന്നെ ദേവി അയൽക്കൂട്ടത്തിന് നമ്മൾ എപ്പോഴും എല്ലാവിധ അവാർഡുകളും അതുപോലെ തന്നെ ബഹുമതികളും ബ്ലോക്കിൻ്റെ ആയാലും മറ്റു കുടുംബശ്രീ തലത്തിലുള്ള ഏത് കാര്യത്തിനായാലും അഥവാ അതിൻ്റെ ഒരു സംശയങ്ങളോ അതിൻ്റെ ഒരു കാര്യങ്ങളോ ഒക്കെ അറിയുന്നതിനായിട്ട് ചേച്ചിയുമായിട്ടുള്ള ബന്ധപ്പെടലും അങ്ങനെ എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായിട്ട് ചേച്ചി ഇരുന്ന സ്ഥാനത്ത് മഹനീയമായിട്ട് ആ ഒരു സ്ഥാനം അന്ന് അലങ്കരിച്ച് അതും നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ച് വന്ന ഒരാളാണ്.
സെക്രട്ടറി ആനന്ദാമ്മ സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ ബീന സുരേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എം രാമചന്ദ്രൻ, കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം സി അജികുമാർ, ED സംഘം മഞ്ജു എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. അല്ലി നന്ദി പറഞ്ഞു. 5000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന ജില്ലയിലെ ആദ്യത്തെ കുടുംബശ്രീ യൂണിറ്റാണ് ദേവി കുടുംബശ്രീ യൂണിറ്റ്. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ നിന്നും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കുടുംബശ്രീ യൂണിറ്റിനുള്ള അവാർഡ് 3 തവണ ദേവി കുടുംബശ്രീക്ക് ലഭിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. സെക്രട്ടറിയായ ആനന്ദാമ്മ 3 തവണ കണ്ടല്ലൂർ CDS ചെയർപേഴ്സണായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. CD NET News, Kayamkulam.